ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് പറഞ്ഞെന്തെന്നറിയോ? കരഞ്ഞുപോയി പലരും വന്നിട്ട്, ഉസ്താദെ നിങ്ങൾ വഅ്ള് പറയുമ്പോ സിഹറിനെ കുറിച്ചൊന്ന് പറയണം ഉസ്താദ്. ഈ ചെയ്യുന്നവർക്ക് 101 രൂപയും ഒരു വെറ്റിലയും മതി, അല്ലെങ്കിൽ ഒരു മുട്ട മതി. മുട്ടയാണല്ലേ ഇപ്പൊ ഏറ്റവും കൂടുതൽ, ഇല്ലേ? അള്ളാഹു കാക്കുമാറാകട്ടെ. നിങ്ങളെന്തിങ്ങനെ എന്റെ മുഖത്ത് നോക്കിയിരിക്കണേ? മുട്ടയില്ലേ? അള്ളാഹു ആലം. എടാ ഇത് മതി നിനക്ക്, നിസാരമാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരു ഉസ്താദിന്റെ മകളെ കണ്ടു. 10ാം ക്ലാസ് പ്ലസ് ടുവിനെങ്ങാണ്ട് ഒന്നാം റാങ്ക് വാങ്ങിച്ചു. ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് ഉള്ള ആളാ ചെയ്തത്. ഇവിടെ ഇങ്ങനെ ഓടി നടക്ക. നരം ശരീരത്ത് മുറിക്കുന്നവർ എന്തൊരവസ്ഥയെന്നറിയോ സഹോദരങ്ങളെ? ഒരിക്കലും സിഹർ ചെയ്യല്ലേ നിങ്ങളെ. ഒരിക്കലും ഒരാൾക്കും നീ സിഹർ ചെയ്യരുത്. സിഹർ വൻപാപമാ. സിഹർ ചെയ്യുന്നത് വൻപാപമാ. ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ ഒന്ന് പോകണം ഏർവാടിയിൽ. അവിടെ പോയി നിന്ന് നീ കാണണം പെങ്ങളെ, എത്ര ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ എത്രയോ. എനിക്ക് ഏറ്റവും വിഷമം, കാസർഗോഡുള്ള എനിക്കറിയുന്ന ഒരു മനുഷ്യൻ 2 നിലയുള്ള കൊട്ടാരം പണിതിട്ടിട്ടുണ്ട്. പക്ഷേ കുടുംബസമേതം അവരുടെ ചെറിയ റൂമിനകത്തൊരു ബാത്റൂം പോലും നേരെയില്ലാത്ത റൂമിനകത്ത് മാസങ്ങളായിട്ട് കിടക്കുകയാണ്. എങ്ങനെ കഴിയുന്ന നമുക്കിത് ചെയ്യാൻ? സ്വന്തം കൂടപ്പിറപ്പ് നന്നാകുന്നത് നമുക്കിഷ്ടമല്ല. അസൂയ, കുശുമ്പ് എന്തിനാ സഹോദര? നമ്മൾ എന്തിനാ എടാ മറ്റൊരുത്തൻ നശിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നത് എന്തിനാ?
സ്നേഹിച്ച നിനക്ക് സ്വർഗത്തിൽ പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സ്നേഹിക്കോ? സ്നേഹിക്കോ? ഖുർആനിൽ എത്ര സൂറത്തുണ്ട്? 114 സൂറത്തുണ്ട്. ആ 114 സൂറത്തിൽ 112-ാമത്തെ സൂറത്ത് ഏതാ? വെടി കൊണ്ടതുപോലെ ഇരിക്കണം നോക്കിയേ. എന്റെ പൊന്നാര കാക്ക, ആകെ 114 ഉള്ളൂ. 114-ാമത്തെ സൂറത്ത് ഏതാ? ഖുൽ അഊദു ബിറബ്ബിൻ. 113-ാമത്തെ സൂറത്ത് ഏതാ? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. 112-ാമത്തെ സൂറത്ത് ഏതാ? ഖുൽ ഹുവല്ലാഹു അഹദ്. ഈ 112-ാമത്തെ സൂറത്തിനെ നീ ആത്മാർത്ഥമായി സ്നേഹിച്ച നിനക്ക് സ്വർഗത്തിൽ പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നബിതങ്ങളുടെ മുമ്പിൽ കുറെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ ഉസ്താദ് എപ്പോ നിസ്കരിക്കുമ്പോഴും കുലുഹു അള്ളയാ ഓതുന്നേ. ഞങ്ങളുടെ പള്ളിയിലെ ഇമാമ് എപ്പോ നിസ്കരിക്കുമ്പോഴും ഏത് സൂറത്താ ഓതുന്നേ? ഈ ചങ്ങാതി കുലുഹു അള്ള മാത്രമേ ഓതണുള്ളൂ, വേറെ വലിയ സൂറത്തൊന്നും ഓതുന്നില്ല. പരാതി, നമ്മുടെ ഉസ്താദിനെ കുറിച്ച് പരാതി, ഉസ്താദ് വലുതാ ഓതുന്ന, ചെറുത് ഓതുന്നില്ല. നേരെ തിരിച്ചാ. ഉസ്താദ് വലിയ സൂറത്ത്, ഉസ്താദ് എന്തോ അല്ല ഹത്ത ഓതുന്നാ ചിന്തിക്കുന്നത് എപ്പോ നിസ്കരിച്ചോണ്ടിരിക്കുമ്പോ. എടാ ഞാൻ ചിന്തിക്കും, ഈ സഹാബിയെ കുറിച്ച് പരാതി പറയുന്നത് ഇഖ്ലാസ് സൂറത്താ പാരായണം ചെയ്യണേ. ഇപ്പൊ നബിതങ്ങൾ ഈ ചങ്ങാതി കണ്ടപ്പോ ചോദിച്ചു, നിനക്കെതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്, നീ എന്താ എപ്പോഴും നിസ്കരിക്കുമ്പോ ഇഖ്ലാസ് ഓതുന്നത്? എനിക്ക് ആ സൂറത്ത് വല്ലാത്ത ഇഷ്ടമാ നബി, അതുകൊണ്ടാ.
എടാ, 114 സൂറത്തുണ്ടല്ലോ, നിനക്കെന്താ ഇതിനോട് മാത്രം ഇത്ര സ്നേഹം? എത്രയോ സൂറത്ത് ഖുർആനിലുണ്ട്, ഏത് വേണമെങ്കിലും ഓതാലോ. നീ എന്തുകൊണ്ടാണ് ഇത് മാത്രം പാരായണം ചെയ്യുന്നത്? സഹാബിയുടെ മറുപടി, തൗഹീദിനെ കുറിച്ച് പറയുന്ന സൂറത്തല്ലേ നബിയെ, അള്ളായെ കുറിച്ച് പറയണതല്ലേ, എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് നബിയെ, പൊക്കോളാൻ പറഞ്ഞു. ആ സഹാബി മടങ്ങിപ്പോയപ്പോ കൂടെ നിന്നവരോട് പറഞ്ഞു, ആ മനുഷ്യൻ സ്വർഗത്തിലാണെന്ന് നബിയിന റസൂലുള്ളാഹി. അതാണ് ആ സൂറത്ത്, അതാണ് ആ സൂറത്ത്. ആ സൂറത്തിന്റെ പ്രത്യേക ഖുർആൻ
ബാങ്ക് കൊടുക്കണ സമയത്ത് ദുന്യവിയായ സംസാരം ഉണ്ടായാൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഔലിയാക്കളിൽ നിന്ന് ഉദ്ധരിച്ച് പറയാണ്, ഈമാനില്ലാതെ മരണപ്പെടും. അയാൾക്ക് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാം കഴിയൂല. ബാങ്കിനെ നമ്മൾ വലിയ ബഹുമാനത്തോടെ കാണണം. അള്ളാഹുവിൽ തുടങ്ങി അള്ളാഹുവിൽ അവസാനിക്കുന്ന ദിക്റാണ് ബാങ്ക്. ബാങ്കിനെ ബഹുമാനിച്ചത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ആൾക്കാരുടെ ചരിത്രങ്ങൾ കിതാബുകളിലുണ്ട്. കുട്ടികൾ ഇങ്ങനെ പാട്ടുപാടിക്കൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് കൊടുത്തു. അപ്പൊ ഒരു സ്ത്രീ കുട്ടികളോട് പറഞ്ഞു, ഉണ്ടല്ലേ, ആ കാരണം കൊണ്ട് മാത്രം ആ സ്ത്രീ രക്ഷപ്പെട്ടത് കിതാബിലുണ്ട്. ബാങ്കിന് വലിയ ബഹുമാനാണ്. ബാങ്കിന് ആത്മാർത്ഥമായി ഇജാബത്ത് കൊടുക്കണം. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പണിയൊക്കെ നിർത്തുക. കൈകൊണ്ടല്ലേ പാത്രം കഴുകുന്നത്, വായ കൊണ്ട് ഇജാബത്ത് കൊടുത്താ പോരെ എന്നല്ല ആലോചിക്കേണ്ടത്. കിതാബ് മുത്താല ചെയ്യുന്ന ആളാണെങ്കിലും ബാങ്കിന് ശ്രദ്ധ കൊടുക്കുകയാണ് വേണ്ടത് എന്ന് ഇമാം ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇയാനത്തു ത്വാലിബീകരിക്കേണ്ടത്. അലസരാവരുത്. ബാങ്കിന് വലിയ ബഹുമാനാണ്. ബാങ്കിനെ മൈൻഡാക്കാതിരിക്കുന്നത് വലിയ പ്രശ്നമാണ്. ആ സമയത്ത് അനാവശ്യ സംസാരം നമ്മുടെ ഈമാൻ തന്നെ നഷ്ടപ്പെടുത്താൻ കാരണമാണെന്നാണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നത്.